അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ വിവാഹം എന്നുള്ളത് വളരെ പരിപാവനമായി കരുതപ്പെടുന്ന ഒന്നാണ്. ഇസ്ലാമിൻ്റെ വിവാഹത്തെക്കുറിച്ച് പലതരത്തിലുള്ള അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലുമെല്ലാം ഇത്തരം അധ്യാപനങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവർ പരസ്പരം വസ്ത്രങ്ങളാണ് എന്നാണ്. അതായത് അവർ അന്യോന്യം വസ്ത്രങ്ങളെപ്പോലെ ആയിരിക്കണം എന്നാണ്. ഇത് ഭാര്യ ഭർത്തൃ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായ ഉപമയാണ്. ഇത്രയും നല്ല അനുയോജ്യമായ ഒരു ഉപമ നമുക്ക് വലിയ പ്രണയകാവ്യങ്ങളിൽ പോലും കാണാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, അവർ തമ്മിലുള്ള സ്നേഹബന്ധം, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് എന്ന് പോലും അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അത്രയും പരിപാവനമായിട്ടാണ് ഇസ്ലാമിൽ വിവാഹത്തെ കണക്കാക്കപ്പെടുന്നത്. ഈ വിവാഹ സമയത്ത് വിവാഹം കഴിക്കുന്ന രീതികളെക്കുറിച്ച് പല അധ്യാപനങ്ങളും നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം, അല്ലെങ്കിൽ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. വിവാഹം കഴിക്കുന്ന സമയത്ത് ആ വിവാഹം, ആ നിക്കാഹ് നിങ്ങൾ വിളംബരം ചെയ്യണമെന്നും, അതായത് ഇന്ന വ്യക്തി ഇന്ന വ്യക്തിയെ വിവാഹം കഴിക്കുന്നുണ്ട് എന്ന് സമൂഹത്തിൽ അറിയിക്കണമെന്നും, വിവാഹത്തിന് ശേഷം നിങ്ങൾ ഒരു വിരുന്ന് നൽകണമെന്നെല്ലാം നമുക്ക് ഹദീസുകളിലും നബി തിരുമേനിയുടെ ചര്യകളിലെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഈ അധ്യാപനങ്ങളിൽ, അതായത് വിവാഹ സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള അധ്യാപനങ്ങളിൽ ഒരു അധ്യാപനമാണ് വിവാഹ സമയത്ത് വരൻ വധുവിന് മഹർ നൽകണമെന്ന്, അതായത് വിവാഹ മൂല്യം നൽകണമെന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്. അതായത് വരൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്, അവൻ്റെ വരുമാനം അനുസരിച്ച് അവൻ എന്തെങ്കിലും ഒരു തുക വധുവിന് ഒരു കാര്യമായിട്ട് തന്നെ അവളെ പരിഗണിച്ചുകൊണ്ട് അവൾക്കൊരു തുക നൽകണമെന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കൽപ്പിക്കുന്നത്. ഇതിനെയാണ് മഹർ എന്ന് പറയുന്നത്. ഇത് പുരുഷൻ സ്ത്രീക്ക് നൽകേണ്ടുന്ന, നിർബന്ധമായി നൽകേണ്ടുന്ന തുകയാണ്. അങ്ങനെ ഈ മഹർ വരൻ വധുവിന് നൽകുമ്പോൾ പിന്നെ ആ മഹർ പൂർണ്ണമായും അവളുടെ സ്വന്തം സ്വത്താണ്. അത് മറ്റാർക്കും അവകാശപ്പെട്ടതല്ല. അവളുടെ ഭർത്താവിന് പോലും അതിൽ അവകാശമില്ല. ഇനി അഥവാ മഹർ നൽകാൻ വൈകിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് മഹർ നൽകിയില്ല എങ്കിൽ ആ അവസ്ഥയിൽ ഈ ഭർത്താവ് മരിക്കുകയാണെങ്കിൽ മരണാനന്തര സ്വത്തുക്കളിൽ നിന്ന് ഏറ്റവും ആദ്യം ആ സ്ത്രീയുടെ, അതായത് ഈ വ്യക്തിയുടെ ഭാര്യയുടെ മഹർ നൽകിയതിന് ശേഷമാണ് ബാക്കിയുള്ള സ്വത്തുക്കളാണ് അനന്തരാവകാശികൾക്ക് വിതരണം ചെയ്യാൻ പാടുകയുള്ളൂ. കാരണം മഹർ ഒരു കടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് നിർബന്ധമായും കൊടുക്കേണ്ടുന്ന ഒരു കർത്തവ്യമായിട്ടാണ് ഇസ്ലാമിൽ അതിനെ കണക്കാക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, സ്ത്രീധനം എന്നുള്ള ദുരാചാരം കാരണം എത്രത്തോളം കുടുംബങ്ങളും എത്രത്തോളം പെൺകുട്ടികളുമാണ് പ്രയാസത്തിലകപ്പെടുന്നത് എന്ന്.
ചില സംഭവങ്ങളിൽ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ മഹർ എന്നുള്ളതിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ മഹറിനെ കുറിച്ചാണ് EA Jabbar പറയുന്നത്. മഹർ ഒരു പുരുഷൻ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയെ അനുഭവിക്കുന്നതിനുള്ള കൂലി നൽകുന്നതാണ് എന്ന്. EA ജബ്ബാറിൻ്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മഹർ വ്യഭിചാരക്കൂലിയാണ് എന്ന്. എത്രത്തോളം മ്ലേച്ഛവും അടിസ്ഥാനരഹിതവും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് കടകവിരുദ്ധവുമായ ആക്ഷേപമാണെന്ന് നോക്കുക. ഇസ്ലാമിൽ വ്യഭിചാരത്തെ വളരെയധികം വിമർശിച്ചിട്ടുണ്ട്, നിഷിദ്ധമായി കണക്കാക്കിയിട്ടുണ്ട്. വലാ തക്രബു സിന എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ വ്യഭിചാരത്തിൻ്റെ അടുത്തുകൂടെ പോലും പോകരുത് എന്ന് വെച്ചാൽ നിങ്ങൾ വ്യഭിചാരത്തിൻ്റെ സാധ്യതയുള്ള ആ സാധ്യതകളിൽ നിന്ന് പോലും അകന്നു നിൽക്കണമെന്നാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആനിൽ വ്യഭിചാരത്തിനുള്ള കൂലി നിശ്ചയിക്കാനുള്ള ആയത്തുകളുണ്ട്, അല്ലെങ്കിൽ മഹർ എന്നുള്ളത് വ്യഭിചാരക്കൂലിയാണ് എന്നൊക്കെയാണ് EA ജബ്ബാറിൻ്റെ ആക്ഷേപം. ഇതിനു വേണ്ടി ഈ വ്യക്തി വിശുദ്ധ ഖുർആനിൽ രണ്ട് ആയത്തുകൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. സൂറ ബഖറയിലെ 237, 238 വചനങ്ങളാണവ. അതായത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ള ആയത്ത് ചേർത്ത് ഓതുകയാണെങ്കിൽ 237, 238-ാമത്തെ വചനങ്ങളാണ്. ഈ രണ്ട് ആയത്തുകളിൽ അള്ളാഹു ആദ്യത്തെ ആയത്തിൽ പരാമർശിക്കുന്നത്, നിങ്ങളൊരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും അവൾക്ക് മഹർ നിശ്ചയിക്കാതിരിക്കുകയും അവളെ സ്പർശിക്കാതിരിക്കുകയും ചെയ്ത അവസ്ഥയിൽ നിങ്ങൾ അവൾക്ക് വിവാഹമോചനം നൽകുകയാണെങ്കിൽ കാര്യമായിട്ടുള്ളൊരു തുക തന്നെ നിങ്ങൾ അവൾക്ക് അവളുടെ സന്തോഷത്തിന് വേണ്ടി നൽകണമെന്നാണ്. മത്താൻ മാറൂഫ എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് അത് വളരെ കാര്യമായിട്ടുള്ള നല്ലൊരു തുകയായിരിക്കണമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി 238-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് എന്തെന്നാൽ, നിങ്ങൾ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും ആ സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയും മഹർ നിശ്ചയിച്ചിരിക്കുകയും ചെയ്ത അവസ്ഥയിൽ നിങ്ങൾ അവളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ അവൾക്ക് നിങ്ങൾ മഹറിൻ്റെ പകുതി നൽകണമെന്ന്. പിന്നെ തുടർന്ന് ഇതേ ആയത്തിൽ അള്ളാഹു പറയുന്നത് അഫു ചെയ്യണമെന്നാണ്. അതായത് നിങ്ങൾ കൂടുതൽ നൽകുക എന്ന് വെച്ചാൽ നിങ്ങൾ മഹർ മുഴുവനായും നൽകുക. ഇത് തഖ്വയോട് അടുത്ത് നിൽക്കുന്നതാണ്, അതായത് ദൈവഭക്തിയോട് അടുത്ത് നിൽക്കുന്നതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ രണ്ട് ആയത്തുകൾ ഉദ്ധരിച്ചാണ് EA Jabbar ഇത് വ്യഭിചാരത്തിനുള്ള കൂലി നിശ്ചയിക്കുന്ന ആയത്തുകളാണ് എന്ന് പറയുന്നത്. ഇതിലെവിടെയാണ് വ്യഭിചാരമെന്നുള്ള പരാമർശമുള്ളത് എന്ന് എത്ര തവണ വായിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഈ വ്യക്തിക്ക് ഇത് ഏത് വരികൾക്കിടയിലൂടെ വായിച്ചിട്ടാണ് ഇത്തരമൊരു വ്യാഖ്യാനം ലഭിച്ചത് അല്ലെങ്കിൽ ഇത്തരമൊരു അർത്ഥം ലഭിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു സാധാരണ വ്യക്തി വലിയ പാണ്ഡിത്യമൊന്നുമില്ലാത്ത ഒരു വ്യക്തി ഈ ആയത്തുകൾ പാരായണം ചെയ്യുകയാണെങ്കിൽ, അതിൻ്റെ മലയാളം പരിഭാഷ തന്നെ വായിക്കുകയാണെങ്കിൽ തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്, നിങ്ങളൊരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും എന്നാൽ നിങ്ങൾ ആ സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയും, സ്പർശനം എന്നതുകൊണ്ട് ശാരീരിക ബന്ധം എന്ന് നമുക്ക് വിവക്ഷിക്കാം, അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിനുള്ള അവസരം രണ്ടുപേർക്കും ലഭിച്ചില്ല എന്നും നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം. അതായത് ശാരീരിക ബന്ധത്തിനുള്ള അവസരം എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്കായിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരവസ്ഥയിൽ അവൾക്ക് മഹർ നിങ്ങൾ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ അവളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട് വിവാഹം ബന്ധം ഏർപ്പെടുത്തുകയാണെങ്കിൽ, പല സംഭവങ്ങളിലും ഇങ്ങനെ ഉണ്ടല്ലോ, വിവാഹം ഉറപ്പിക്കുകയും പിന്നെ വിവാഹം നടക്കാതിരിക്കുകയും ചെയ്യുന്ന സംഭവം. അത്തരം സന്ദർഭങ്ങളിൽ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് നിങ്ങൾ എന്തെങ്കിലും തുക നൽകണമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇതിൽ ഈ ആയത്തുകളിൽ അള്ളാഹു ത്വലാക്ക്, അതായത് വിവാഹമോചനം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ത്വല്ലക്തു നിസാ, ത്വല്ലക്തു മുഹുന്ന എന്നെല്ലാം പറയുന്നുണ്ട്. അതുപോലെ ഉഖദത്തു നിക്കാഹ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഇത് നിക്കാഹിനെ കുറിച്ച് പറയുന്ന ആയത്തുകളാണ് എന്നാണ്. ഇതിൽ നിന്ന് മറ്റൊരർത്ഥം, അതും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് ഘടകവിരുദ്ധമായ ഒരു അർത്ഥം എങ്ങനെയാണ് എടുക്കുന്നത്? വിവാഹമോചനം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇത് വിവാഹത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യമാണ് എന്ന് വ്യക്തമാണ്. അതുപോലെ ഉഖദത്തു നിക്കാഹ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. നിക്കാഹിൻ്റെ ബന്ധം എന്ന വാക്കും അള്ളാഹു ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഇത് ഒരു സാമാന്യ ബുദ്ധിയുള്ളൊരു വ്യക്തിക്ക് ഇത് നിക്കാഹിനെക്കുറിച്ചും നിക്കാഹിന് ശേഷം സംഭവിക്കാൻ സാധ്യതയുള്ള വിവാഹമോചനത്തെക്കുറിച്ചുമാണ് പരാമർശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഈ ആയത്തിൽ നിന്ന് ഇത് വ്യഭിചാരത്തിൻ്റെ കൂലി നിശ്ചയിക്കുന്ന ആയത്താണ് എന്ന് പറയുന്നത് പച്ച കള്ളമല്ലാതെ മറ്റൊന്നുമല്ല. ഇനി തൻ്റെ ഈ വാദത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സമർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വ്യക്തി ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു തഫ്സീർ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീറാണ് എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന എല്ലാ തഫ്സീറും ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ തന്നെയാണ് എന്ന ഖണ്ഡിത അഭിപ്രായമൊന്നും മുസ്ലിം ഉമ്മത്തിനില്ല തന്നെ. എന്നിരുന്നാലും ഒരു വാദത്തിന് വേണ്ടി ഈ വ്യക്തി കൊണ്ടുവന്നിട്ടുള്ള ഈ ഉദ്ധരണി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ഇത്തരത്തിൽ നിങ്ങൾ സ്ത്രീകളെ സ്പർശിക്കാതിരിക്കുന്ന അവസ്ഥയിൽ, അതായത് അവരുമായി ഒരു ബന്ധം പുലർത്താതെ നിങ്ങൾ അവർക്ക് വിവാഹമോചനം നൽകുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് കാര്യമായി ഒരു തുക നൽകണം, നിങ്ങൾ അവളെ കാര്യമായിട്ട് തന്നെ പരിഗണിക്കണം, അത് മഹറുൽ ബഗീനേക്കാൾ കൂടുതലായിരിക്കണം എന്ന് ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു.
അതായത് അന്നത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്ന വളരെ തുച്ഛമായ കൂലിയാണ് മഹറുൽ ബഗി അല്ലെങ്കിൽ വ്യഭിചാരത്തിനുള്ള കൂലി. ആ മഹറുൽ ബഗിയെ പോലെ നിങ്ങൾ ഇതിനെ കണക്കാക്കരുത്. ഇത് അതുപോലെ തുച്ഛമായിട്ടുള്ള നിസാരമായിട്ടുള്ളൊരു കാര്യമല്ല, മറിച്ച് ഇത് വളരെ ഗൗരവമേറിയ വളരെ കാര്യമായിട്ട് തന്നെ പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്നാണ് ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതല്ലാതെ ഇത് വ്യഭിചാരത്തിന് കൂലി നിശ്ചയിക്കുന്ന കാര്യമാണ് എന്ന് ഹസ്രത്ത് ഇബ്നു അബ്ബാസിൻ്റേതാണ് എന്ന് പറയപ്പെടുന്ന ഈ ഉദ്ധരണിയിലും എവിടെ നിന്നും വ്യക്തമാകുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഇതിൽ നിന്ന്, ഇദ്ദേഹം ഇതിൻ്റെ വരികൾക്കിടയിലൂടെ വായിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഇത് വ്യഭിചാരത്തിനുള്ള കൂലി നിശ്ചയിക്കുന്ന ആയത്താണ്. ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വ്യഭിചാരക്കൂലിയായിട്ടാണ് വിശദീകരിച്ചിരിക്കുന്നത് എന്നെല്ലാമാണ്. മഹറുൽ ബഗിയെക്കുറിച്ച് ഹദീസുകളിൽ ധാരാളം അധ്യാപനങ്ങൾ കാണാം. അതായത് മഹറുൽ ബഗി നിഷിദ്ധമാണ്, നഹ അൻ മഹറുൽ ബഗി എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഹറുൽ ബഗിയിൽ നിന്ന് നിങ്ങളെ ഞാൻ വിലക്കുന്നു, അല്ലെങ്കിൽ മഹറുൽ ബഗി നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം. അപ്പോൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്നതിന് മുമ്പ് മഹറുൽ ബഗി എന്നുള്ളൊരു വാക്ക് ഹസ്രത്ത് ഇബ്നു അബ്ബാസ് ഉപയോഗിച്ചു എന്ന് പറയപ്പെടുമ്പോൾ ആ മഹറുൽ ബഗി എന്താണ് എന്നെങ്കിലും ഒന്ന് പരിധി നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. ഇസ്ലാം വിമർശിക്കുന്ന ഒരു കാര്യത്തെ, ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വചനങ്ങളുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് പച്ചക്കള്ളമല്ലാതെ മറ്റെന്താണ്? ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ വിവാഹം വളരെ പരിപാവനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതുപോലെ വ്യഭിചാരം നിഷിദ്ധമാണ് എന്നും ഹറാമാണ് എന്നും അതിൻ്റെ അടുത്തുകൂടെ പോലും പോകരുത് എന്നും അള്ളാഹു തആല കൽപ്പിക്കുമ്പോൾ ഇത് രണ്ടും ഒന്നാണ് എന്ന് എങ്ങനെയാണ് ഈ വ്യക്തി പറയുന്നത്? ഇതിന് ഈ ആക്ഷേപങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അടിസ്ഥാനം വേണ്ടേ? എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ ആക്ഷേപിക്കുക, എങ്ങനെയെങ്കിലും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ ആക്ഷേപിക്കുക, അതിനെ വിമർശിക്കുക എന്നുള്ളൊരു ഗൂഢലക്ഷ്യം മാത്രമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഒരു ആക്ഷേപത്തിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത പുലർത്തേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വമെങ്കിലും ഇദ്ദേഹത്തിനില്ലേ? പിന്നെ ഓരോ സമൂഹത്തിനും വിവാഹത്തിനും ഓരോ രീതികളുണ്ട്. ചിലർ താലി ചാർത്തി വിവാഹം ചെയ്യുന്നു, ചിലർ രജിസ്ട്രാർ ഓഫീസിൽ പോയി സൈൻ ചെയ്ത് വിവാഹം ചെയ്യുന്നു, ചിലർ മോതിരം മാറ്റി വിവാഹം ചെയ്യുന്നു, ചിലർ പുടവ കൊടുത്ത് വിവാഹം ചെയ്യുന്നു. ഇതെല്ലാം ഓരോ സമൂഹത്തിൻ്റെ രീതികളാണ്. ഇസ്ലാമിൻ്റെ രീതി മഹർ കൊടുക്കുക എന്നുള്ളതാണ്. അത് മഹർ കൊടുത്ത് നിക്കാഹ് വിളംബരം ചെയ്യുക, അതുപോലെ നിക്കാഹിന് ശേഷം ഒരു വിരുന്ന് നൽകുക, ഇതെല്ലാം ഇസ്ലാമിൻ്റെ രീതികളാണ്. വലീമ വിരുന്ന് നൽകുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ രീതിയാണ്. അപ്പോൾ ഈ മറ്റ് രീതികളെല്ലാം എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ പുടവ കൊടുക്കുന്നത് അത് വ്യഭിചാരത്തിനുള്ള കൂലിയാണോ പുടവ? അല്ലെങ്കിൽ താലി ചാർത്തുന്നത് വ്യഭിചാരത്തിനുള്ള കൂലിയായിട്ടാണോ താലി ചാർത്തപ്പെടുന്നത്? അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസിൽ പോയി സൈൻ ചെയ്യുന്നത് ഞാൻ വ്യഭിചാരത്തിന് സമ്മതിക്കുന്നു എന്നുള്ള സമ്മതമായിട്ടുള്ള ഒപ്പാണോ? ഇത് എന്തൊരു അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത് എന്ന് നോക്കുക. ഇനി ഒരു പുരുഷൻ ഒരു സ്ത്രീയെ മഹർ നൽകി വിവാഹം ചെയ്യുന്നതും, അതായത് മഹർ നൽകി വിവാഹം ചെയ്യുക എന്ന് പറയുമ്പോൾ പിന്നെ ജീവിതാന്ത്യം വരെ അല്ലെങ്കിൽ അവർ പിരിയുന്നത് വരെ ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ വധുവിൻ്റെ ഭാര്യയുടെ എല്ലാ വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും സാമ്പത്തികമായിട്ടും മറ്റു കുടുംബപരമായിട്ടും എല്ലാ വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഈ പുരുഷൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. വ്യഭിചാരം എന്ന് പറയുമ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സമീപിക്കുന്നു, എന്തെങ്കിലും കൂലി നൽകി ശാരീരിക സമ്പർക്കം പുലർത്തുന്നു. ഇങ്ങനെ മഹർ നൽകി വിവാഹം കഴിക്കുന്നതും വ്യഭിചാരത്തിന് വേണ്ടി ഒരു സ്ത്രീയെ സമീപിക്കുന്നതും ഒരേ കാര്യമാണ് എന്ന് പറയണമെങ്കിൽ വിവാഹം ചെയ്യുന്നത് ശാരീരിക ബന്ധത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ള ഒരു അധമ ചിന്ത തലയിൽ പേറി നടക്കുന്നവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ.